അങ്ങനെ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന ചിത്രം പോയി കണ്ടു. ഇതിന്റെ റിവ്യൂ പറയുന്ന സമയത്ത് ഇതിന്റെ സംവിധായകൻ ഡിജോ ജോസ് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു ഡയലോഗ് ആദ്യം തന്നെ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഡിജോ ജോസ് ഇങ്ങനെയാണ് പറഞ്ഞത്: നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ തല കുനിച്ച് ഇറങ്ങി പോരേണ്ടി വരില്ല എന്ന്. ഞാനതൊന്ന് മാറ്റി പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ അഭിമാനത്തോടെ രോമാഞ്ചത്തോടെ ഇറങ്ങിപ്പോരും. കാരണം അത്രയേറെ നമ്മുടെ നിലപാടുകളെ, നമ്മുടെ സ്റ്റാൻഡുകളെ, നമ്മുടെ ഇഷ്ടങ്ങളെയൊക്കെ വ്യക്തമായി റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മുടെ കാഴ്ചപ്പാടുകളെ അവർ അത്രയേറെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യ ഹാഫിലേക്ക് വരുമ്പോൾ അത് കൃത്യമായ ആക്ഷേപഹാസ്യത്തിലൂടെ വർഗീയവാദികളെ വിമർശിക്കുന്ന ഒരു ഘട്ടമാണെങ്കിൽ, സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ അത് ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഘട്ടമാണ്. രണ്ട് ഘട്ടത്തിലും കൃത്യമായ നിലപാടാണ് ഷാരിസും അതോടൊപ്പം തന്നെ ഡിജോയും പറയുന്നത്. ഷാരിസും ഡിജോയും ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നിലപാടുണ്ട്, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയുണ്ട്. കൃത്യമായിട്ട് അത്തരത്തിലുള്ള ഒരു സിനിമ തന്നെയാണ് ഇത് എന്ന് നമുക്ക് പറയാം. ഈ സിനിമയുടെ ഒരു സ്ട്രക്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യ ഹാഫിൽ കോമഡിയാണ് കൂടി നിൽക്കുന്നതെങ്കിൽ സെക്കൻഡ് ഹാഫിൽ അല്പം കൂടി ഇമോഷണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. ബന്ധങ്ങളുടെ ആഴം പറയുന്ന ഒരു സിനിമയാണ്. നമ്മുടെ സാമൂഹിക സ്ഥിതിയെ പറ്റി പറയുന്ന ഒരു സിനിമയാണ്. കംപ്ലീറ്റ് നിവിൻ പോളി ഷോയാണ്. നിവിൻ പോളി ഒറ്റയ്ക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സിനിമ. നിവിൻ കോമഡി ചെയ്യുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ നിവിൻ ഇമോഷണൽ സീൻസ് ചെയ്യുന്ന കാര്യത്തിലായാലും എല്ലാം മികച്ചു നിന്നു. നിവിന് രണ്ടും ഒരേ സമയം ചെയ്യാൻ പറ്റും എന്ന് നിവിൻ തെളിയിച്ചു. ഒരു വട്ടം കൂടെ കോമഡിയിൽ നിവിന്റെ അഴിഞ്ഞാട്ടമാണ്. അപ്പോൾ ധൈര്യമായിട്ട് പോയി കണ്ടോളൂ. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കണ്ട ശേഷം റിവ്യൂ എന്ന് പറയുക. Thank you.